നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. മലബാർ ക്യാൻസർ സെന്ററിൽ പ്രോജക്ട് നേഴ്സ് ജോലി ഒഴിവുകൾ നികത്തുന്നത് സംബന്ധിച്ച തൊഴിൽ വിജ്ഞാപനം പുറത്തിറക്കി. ആവശ്യമായ യോഗ്യതയും താൽപ്പര്യവുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കാവുന്നത്. നിലവിൽ ഒരു ഒഴിവാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. യോഗ്യതയും താൽപ്പര്യവുമുള്ള ഉദ്യോഗാർത്ഥികൾ ഓഗസ്റ്റ് 8-ന് നിശ്ചയിച്ചിരിക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാം. നിയമനം താൽക്കാലികമാണ്. അപേക്ഷകരുടെ പ്രായം പരമാവധി 30 വയസ്സായിരിക്കണം. BSc Nursing അല്ലെങ്കിൽ സംസ്ഥാന കൗൺസിൽ രജിസ്ട്രേഷനോട് കൂടിയ GNM ഉള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാം. അപേക്ഷകർ 100 രൂപ അപേക്ഷാ ഫീസായി അടയ്ക്കണം. യോഗ്യത, പരിചയം, അഭിമുഖത്തിലെ പ്രകടനം എന്നിവ അടിസ്ഥാനമാക്കിയായിരിക്കും തെരഞ്ഞെടുപ്പ്. യോഗ്യത, പരിചയം മുതലായവയെക്കുറിച്ചുള്ള ക്ലെയിമുകൾ പ്രസക്തമായ രേഖകളുടെ പകർപ്പുകൾ സഹിതമാണ് അപേക്ഷിക്കേണ്ടത്. നിർദ്ദിഷ്ട ഫോർമാറ്റിലുള്ള അപേക്ഷാ ഫോമും പ്രസക്തമായ രേഖകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും പരിശോധനയ്ക്കായി യഥാർത്ഥ രേഖകളും സഹിതം അഭിമുഖത്തിൽ പങ്കെടുക്കാം. അഭിമുഖ സമയത്ത് ഉദ്യോഗാർത്ഥികൾ യഥാർത്ഥ രേഖകൾ ഹാജരാക്കണം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 33,040 രൂപ ശമ്പളമായി ലഭിക്കും. അഭിമുഖം നടക്കുന്ന വിലാസവും സമയവും ഇനി പറയുന്നത് പോലെയാണ്. മലബാർ ക്യാൻസർ സെന്റർ, മൂഴിക്കര പോസ്റ്റ്, തലശ്ശേരി, കണ്ണൂർ ജില്ല, കേരളം, 670103. ഓഗസ്റ്റ് 8 രാവിലെ 9:30 മണിക്കാണ് അഭിമുഖം ഉണ്ടായിരിക്കുക. താൽക്കാലിക നിയമന കാലാവധി ഒരു വർഷത്തേക്കോ പ്രോജക്റ്റ് പൂർത്തിയാക്കുന്നതുവരേക്കോ ആയിരിക്കും. ഓരോ കാലാവധിക്ക് ശേഷവും കാലാവധി നീട്ടൽ പരിഗണിക്കും. തലശ്ശേരിയിലെ MCC PGIOSR-യിൽ ആയിരിക്കും നിയമനം. തസ്തിക പൂർണ്ണമായും താൽക്കാലികമായതിനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് നിയമനം സ്ഥിരപ്പെടുത്തുന്നതിനോ സ്ഥിരപ്പെടുത്തിയതിനോ മറ്റ് സേവന ആനുകൂല്യങ്ങൾക്കോ ഒന്നും തന്നെ അവകാശമുണ്ടായിരിക്കുകയില്ല. MCC, repeat, MCCയിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നത് അപേക്ഷ നിരസിക്കുന്നതിനുള്ള നേരിട്ടുള്ള കാരണമായിരിക്കും. അത്തരം ഉദ്യോഗാർത്ഥികളെ MCC ഇനി മറ്റു തസ്തികകളിലേക്ക് അപേക്ഷിക്കുന്നതിൽ നിന്ന് 5 വർഷത്തേക്ക് വിലക്കുകയും ചെയ്യും. PSC, സർക്കാർ തുടങ്ങിയ സംസ്ഥാനത്തെ മറ്റ് റിക്രൂട്ടിംഗ് ഏജൻസികളെ ഇത് അറിയിക്കുകയും ചെയ്യും. അഭിമുഖത്തിൽ പങ്കെടുക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള TA, DA മുതലായവ അനുവദിക്കുന്നതല്ല. യോഗ്യതയും പരിചയവും ഉള്ള അംഗീകൃത സർവകലാശാലയിൽ നിന്നോ സ്ഥാപനത്തിൽ നിന്നോ ആയിരിക്കണം പാസ്സായിരിക്കുന്നത്. BSc Nursing, INC, KNMC മുതലായവയിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഉദ്യോഗാർത്ഥിയുടെ പ്രായം ജനുവരി 1/1/2025 അടിസ്ഥാനമായാണ് കണക്കാക്കുന്നത്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.